അപ്പോൾ കുറേ പേര് ചോദിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ, പിന്നെ നന്ദൂട്ടി ഉപ്പും മുളകിൽ നിന്ന് മാറിയോ, പിന്നെ പുറത്തായോ, പുറത്താക്കിയോ, പിന്നെ എന്തുവായിരുന്നു, പിന്നെ നിങ്ങളിനി ഉപ്പുമുളകിലില്ലേ, പിന്നെ ആ കൊച്ചു പോയത് നന്നായി, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് കമൻസ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ അറിയാം. പിന്നെ കുറേ കാര്യങ്ങൾ. അപ്പം ചില വീഡിയോകളിലൂടെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. Hello guys, welcome back to YouTube channel. അപ്പം ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്ന് ഞാനിങ്ങനെ ഒരു ഓൺ വോയിസ് വീഡിയോ ആണ് കേട്ടോ ചെയ്യാനായിട്ട്, അല്ല നിങ്ങളെ അറിയിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. സംഭവം വേറെ ഒന്നുമല്ല, നിങ്ങളൊക്കെ ഒരുപാട് നാളായിട്ട് ചോദിച്ചുകൊണ്ട് നടക്കുന്ന കുറേ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസറുമായിട്ടാണ് ഇന്ന് ഞാനിങ്ങനെ ഒരു വീഡിയോയിൽ വരുന്നത്. അപ്പോൾ അകത്ത് ഷൂട്ട് നടക്കുകയാണ്. അപ്പം അതിൻ്റേതായിട്ടുള്ള കുറേ പരിമിതികളുണ്ട്, ഞാൻ പതുക്കെ സംസാരിക്കാം. പിന്നെ മൈക്കൊന്നുമില്ല, ഞാനെല്ലാം സംസാരിച്ച് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇപ്പം ഞാൻ നിൽക്കുന്നത് എവിടെ നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ ഉപ്പുമുളക് വീടിൻ്റെ ഫ്രണ്ടിലാണ്. അകത്ത് ഷൂട്ട് നടക്കുകയാണ്, നന്ദൂസും ഉണ്ട്. അപ്പോൾ കുറേ പേര് ചോദിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ, പിന്നെ നന്ദൂട്ടി ഉപ്പും മുളകിൽ നിന്ന് മാറിയോ, പിന്നെ പുറത്തായോ, പുറത്താക്കിയോ, പിന്നെ എന്തുവായിരുന്നു, പിന്നെ നിങ്ങളിനി ഉപ്പുമുളകിലില്ലേ, പിന്നെ ആ കൊച്ചു പോയത് നന്നായി, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് കമൻസ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ അറിയാം. പിന്നെ കുറേ കാര്യങ്ങൾ. അപ്പം ചില വീഡിയോകളിലൂടെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇടയ്ക്ക് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, വേറൊരു ഷൂട്ടിൻ്റെ ചെറിയൊരു തിരക്കിലാണ്, വേറൊരു ഷൂട്ടിലാണ്, അതുകൊണ്ടാണെന്നൊക്കെ. പക്ഷെ പിന്നെയും ഇപ്പോഴും ഇടുന്ന വീഡിയോസിലെല്ലാത്തിലും ചോദിക്കും ഉപ്പുമുളകിലില്ലേ, ഉപ്പുമുളകിലില്ലേ എന്നൊക്കെ ഉള്ളത്. അപ്പം അതിനൊക്കെ ഒരു മറുപടിയായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നിങ്ങളോട് പറയാനുള്ളത്, നന്ദൂട്ടി ഉപ്പുമുളകിലുണ്ടോ എന്ന് ചോദിച്ചാൽ നന്ദൂട്ടൻ ഉപ്പുമുളകിലുണ്ട്. വേറെ കുറച്ച് ഷൂട്ടുകളുടെ ഭാഗമായിട്ടാണ് കുറേ എപ്പിസോഡ്സിൽ കുഞ്ഞില്ലാതിരുന്നത്. അപ്പം അതിൻ്റേതായിട്ടുള്ള കുറേ ഇതുകൊണ്ടാണ്, അല്ലാതെ നിങ്ങൾ പറയുന്നത് പോലെ പുറത്താക്കി അതാണ് ഇതാണ് ഇതാണ്. സത്യം പറയാം, ഈ എഴുതാപ്പുറം വായിക്കുവാണ് എന്നേ പറയാനുള്ളൂ. പിന്നെ എൻ്റെ കമൻറ്റ് ബോക്സിൽ തന്നെ നിങ്ങൾ വന്നിട്ട് പറയുന്നുണ്ട്, പിന്നെന്തുവാ ഈ ഉപ്പുമുളകിലില്ലേ എന്നുള്ളൊരു ക്വസ്റ്റ്യൻസിന് മാത്രം എനിക്ക് റിപ്ലൈ തരാൻ പറ്റത്തില്ല, കാര്യം എൻ്റെ വായിൽ പഴമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ പേര്, സത്യം പറഞ്ഞാൽ ഓരോ ആൾക്കാരുടെ നെഗറ്റീവ്സ് കണ്ട് സന്തോഷിക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഉള്ളതെന്ന് മനസ്സിലായി. പിന്നെ 2-3 വീഡിയോയിൽ ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് വേറൊരു ഷൂട്ടാണ്, എങ്കിലും കുറേ കുറേ പേര് ഈ ട്രോളന്മാരും അവരും ഇവരും ഒക്കെ എടുത്തു വെച്ചിട്ട് പറയുന്ന ആ ഇതില്ല, ഉപ്പുമുളകിൽ നിന്ന് മാറ്റി. ഇപ്പം തന്നെ ചെറിയൊരു ഇഷ്യൂ വന്നപ്പം അത് ഭയങ്കര സംഭവമായിട്ട് വീഡിയോ ഇട്ടിട്ടിട്ടിട്ടിട്ട് അതിന് വേറെ എന്തോ വലിയൊരു സാധനമായിട്ട് ആർട്ടിസ്റ്റുകളെ കുറ്റവും പറഞ്ഞ് അങ്ങനെ ഇങ്ങനെയെന്ന് വെച്ചിട്ട് നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല റിയാലിറ്റി എന്ന് പറയുന്നത്. ഒരാളെ കുറ്റം പറയാൻ നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവർക്കും എളുപ്പമാണ്. പക്ഷേ എനിക്കറിഞ്ഞൂടെ എന്തുവാണ് ഇങ്ങനെയെന്ന്. പിന്നെ ഇപ്പം തന്നെ ഇനിയിപ്പോൾ ഉള്ള എപ്പിസോഡ്സിൽ നന്ദുമോൾ കാണും. ഇഷ്ടപ്പെടുന്നവർ കുറേ പേരുണ്ട്. കുറേ പേര് പേഴ്സണലി ചോദിക്കും, ചേച്ചി കുഞ്ഞില്ലേ, കുഞ്ഞുണ്ടായിരുന്ന എപ്പിസോഡിൽ കാണുമായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്ക് ഒരുപാട് thank you, ഒരുപാട് നന്ദി. മോളെ ഇഷ്ടപ്പെടുന്നവരുണ്ടല്ലോ. പക്ഷേ എത്രയോ കമൻസുകൾ കാണുന്നു, ഈ കൊച്ചെന്തിനാ ഇതിൽ, അയ്യോ ഇതില്ലെങ്കിൽ കൊള്ളായിരുന്നു, അത് ഇത്, ഒരു കുഞ്ഞു കുഞ്ഞാണെന്നുള്ളൊരു പരിഗണന പോലും ഇല്ലാതെയാണ് ഓരോ ആൾക്കാർ കമൻസ് വരുന്നത്. ആദ്യമൊക്കെ ഭയങ്കര വിഷമം വരുമായിരുന്നു, അയ്യോ ഒരു കുഞ്ഞിനെ ഇങ്ങനെ പറയാൻ ഇങ്ങനെ തോന്നുമെന്നൊക്കെ തോന്നുമായിരുന്നു. ഇപ്പം പിന്നെ ഒരു കുഴപ്പമില്ല. കാര്യം എന്ന് വെച്ചാൽ അവരുടെ വിവരമില്ലായ്മ അത്രയേ ഉള്ളൂ. ഒരു കൊച്ചു കൊച്ചിനെ വരെ ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ ഒന്നും പറയാനില്ല. പിന്നെ ഈ പറയുന്നതൊന്നും നമ്മുടെ ദേഹത്തും കൊള്ളുന്നില്ല. നമ്മൾ നമ്മുടെ ജോലിയാണ് ചെയ്യുന്നത്. ആ കുഞ്ഞ് ആ കുഞ്ഞിന് കൊടുത്ത ക്യാരക്ടറാണ് അങ്ങനെ ചെയ്യുന്നത്. അല്ലാതെ എന്ത് പറയാനാ എനിക്കറിയത്തില്ല. പിന്നെ കുറേ പേര് ലച്ചു നീ പറയുന്ന പോലെ ഒരു കുട്ടി അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതായിട്ടുണ്ട്. അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാഞ്ഞിട്ടായിരിക്കാം അങ്ങനെ കുറേ കമൻസുകളൊക്കെ ഇടുന്നത്. പിന്നെ അടുത്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ താരതമ്യപ്പെടുത്തി സംസാരിക്കുന്നത്, അതിന് പറയാനായിട്ട് അപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. പിന്നെ എന്തോ ഈ താരതമ്യപ്പെടുത്തി സംസാരിക്കുന്നത്, അതിന് മറുപടി പറയാൻ ഞാനാരുമല്ല. അത് ഓരോ ആൾക്കാരുടെ ഇഷ്ടമാണ്. ഒരാളെ ഇഷ്ടം ഒരാളെ ഇഷ്ടമില്ല അതൊക്കെ. പിന്നെ എന്തോ പറയാനാ, നിങ്ങളോടിപ്പോൾ എനിക്കൊന്നേ പറയാനുള്ളൂ. ഇത്രയും ദിവസം ഒരു ഗ്യാപ്പ് ഇട്ടതിൻ്റെ ആൻസറായിട്ട് ഉപ്പുമുളകിലുണ്ട് മോള്, ചെയ്യുന്നുണ്ട് വർക്ക്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നും പോയൊക്കെ ഉള്ളതാക്കി എടുത്തേക്കുവാണ്. കുറച്ച് ദിവസത്തെ എപ്പിസോഡ് കാര്യം വേറൊരു ഷൂട്ടും കൂടെ നടക്കുന്നുണ്ട്. അതിപ്പോൾ റിവീൽ ചെയ്യുന്നില്ല, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പിന്നെ റിവീൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അത് എന്തത്തിൻ്റെ ഷൂട്ടാണെന്നുള്ളത്. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നു, കുറച്ച് എപ്പിസോഡ്സിലൊക്കെ കാണും പോവും, അങ്ങനെയാണ്. പിന്നെ വേറെ എന്തോ പറയാൻ, ഇതൊക്കെയുള്ളൂ കാര്യങ്ങൾ. എന്നെ കുറേ പേര് പറയുന്നുണ്ടോ അവൾ അതിന് മാത്രം റിപ്ലൈ തരത്തില്ല, അതിന് മാത്രം ലൈക്ക് ചെയ്യത്തില്ല. സംഭവം വേറെ ഒന്നുമല്ല, ഇങ്ങനെ അതിന് ഒരു പറ്റിയൊരു സാഹചര്യം അല്ലായിരുന്നു. അതുകൊണ്ടാണ് ഓരോ ഇതിനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ട് നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ വീഡിയോ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരുപാട് പേർക്ക് ഞാനിങ്ങനെ പേഴ്സണലി മെസ്സേജ് അയക്കുന്നിടത്ത് പറയുന്നുമുണ്ട് ഇങ്ങനെ ഉണ്ട് ഒരു ബ്രേക്ക് എടുത്തേക്കുവാണെന്നും. പിന്നെ ഈ പറയുന്ന പോലെ വേറെ ഉള്ളവർ കണ്ടന്റ് ഇല്ലാത്തത് കൊണ്ട് അടിച്ച് പുറത്താക്കി അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് വീഡിയോ ഇടും. അതേ ഉള്ളൂ സംഭവം. സത്യം അതല്ല. ഇതാണ് നിങ്ങളൊക്കെ ചോദിച്ചതിൻ്റെ മറുപടി എന്ന് പറയുന്നത്. അപ്പോൾ നന്ദൂട്ടനെ സ്നേഹിക്കുന്നവർ ഇനിയും വീഡിയോ കണ്ട് അവളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഹേറ്റേഴ്സിനോടൊന്നും പറയാനില്ല. നിങ്ങൾ പഴയ പോലെ ഇനിയിപ്പം നിങ്ങൾക്ക് വീണ്ടും പൊങ്കാലയിടാനൊരു കൊച്ചായി എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. വീഡിയോയുടെ താഴെ ഇനിയിപ്പം അങ്ങോട്ട് പൊങ്കാലയിടാൻ നമ്മൾ മൈൻഡ് ചെയ്യൂല, അതിൻ്റെ ആവശ്യമില്ല. അപ്പം ഇത്രയും നാൾ നമ്മളെ കൂടെ ഇന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thank you. നിങ്ങളുള്ളതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ നമ്മൾ ഇതുവരെ എത്തിയത്. ഇങ്ങനെ ഒരു വലിയൊരു പ്ലാറ്റ്ഫോമിലും അതുപോലെ മിനി സ്ക്രീനിൽ നിന്ന് ബിഗ് സ്ക്രീന് വരെ എത്തിയതും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ്. വാവയെ ഒരുപാട് പേര് സ്നേഹിക്കുന്നത് കൊണ്ടാണ്. അപ്പം എല്ലാവർക്കും thank you so much. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.